എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ ഇന്ത്യൻ നേവിയിൽ ഒരു സ്ഥിര ജോലി നോക്കുന്നവർക്ക് പുതിയ റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുണ്ട്. ഈ റിക്രൂട്ട്മെന്റിലേക്ക് ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. കേരളത്തിലെ കണ്ണൂരിലെ ഏഴിമല നേവൽ അക്കാഡമിയിലേക്കാണ് റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുന്നത്. ധാരാളം വേക്കൻസി ഉണ്ട്, ധാരാളം പോസ്റ്റുകളുണ്ട്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഏഴിമല നേവൽ അക്കാഡമി, കണ്ണൂരിലുള്ള ഏഴിമല നേവൽ അക്കാഡമിയിലേക്കാണ് റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുന്നത്. നമുക്ക് ഓരോ പോസ്റ്റും അതിന്റെ ക്വാളിഫിക്കേഷനും വേക്കൻസിയും ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമത്തത് എക്സിക്യൂട്ടീവ് ബ്രാഞ്ചാണ്, ഹൈഡ്രോ ക്യാഡറാണ്. B E or B Tech with അറുപത് ശതമാനം മാർക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എഴുപത്തി ആറ് വേക്കൻസി ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. രണ്ട് ജാനുവരി രണ്ടായിരത്തി രണ്ട് മുതൽ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഏഴ് വരെ ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് റിക്രൂട്ട്മെന്റിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തത് Pilot, Naval Air Operations, Air Traffic Controller മൂന്ന് പോസ്റ്റിലേക്കും B E or B Tech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അറുപത് ശതമാനം മാർക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. രണ്ട് ജാനുവരി രണ്ടായിരത്തി മൂന്ന് മുതൽ ഒന്ന് ജാനുവരി രണ്ടായിരത്തി എട്ട് വരെ ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത ലോജിസ്റ്റിക്സ് ആണ്. B E or B Tech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ എം ബി എ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതും അല്ലെങ്കിൽ B S C or B Com or B S C I T with first class diplo first class with P G diploma in finance or logistics or supply chain management or material management, അതല്ലെങ്കിൽ M M C A or M S C ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഈ പറഞ്ഞിരിക്കുന്നതിൽ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ മതി. പത്ത് വേക്കൻസി ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. രണ്ട് ജാനുവരി രണ്ടായിരത്തി രണ്ട് മുതൽ ഒന്ന് ജൂൺ രണ്ടായിരത്തി ഏഴ് വരെ ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത എഡ്യൂക്കേഷൻ ബ്രാഞ്ചാണ്. എം എസ് സി അല്ലെങ്കിൽ എം എ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ B E or B Tech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ M E or M Tech ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. രണ്ട് ജാനുവരി രണ്ടായിരം മുതൽ ഒന്ന് ജാനുവരി രണ്ടായിരത്തി ആറ് വരെ, രണ്ട് ജാനുവരി രണ്ടായിരം മുതൽ ഒന്ന് ജാനുവരി രണ്ടായിരത്തി ആറ് വരെ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത എഞ്ചിനീയറിംഗ് ബ്രാഞ്ചാണ്. ജനറൽ സർവീസ് ആണ്. B E or B Tech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Marine engineer, aerospace engineering, metallurgy engineering, instrumentation, automobile engineering, metal mechatronics engineering ഒക്കെ പഠിച്ചവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നാൽപ്പത്തിരണ്ട് വേക്കൻസി ഉണ്ട്. രണ്ട് ജാനുവരി രണ്ടായിരത്തി രണ്ട് മുതൽ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഏഴ് വരെ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത സബ്മറൈൻ ടെക് എഞ്ചിനീയറിംഗ് ആണ്. Electrical branch, general service, G S engineering, submarine tech electrical, B E B Tech ആണ് പറഞ്ഞിരിക്കുന്നത്. അറുപത് ശതമാനം മാർക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. രണ്ട് ജാനുവരി രണ്ടായിരത്തി രണ്ട് മുതൽ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഏഴ് വരെ ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. റിക്രൂട്ട്മെന്റിലേക്ക് ഇന്റർവ്യൂ ബേസ് ആണ് സെലക്ഷൻ പ്രോസസ് പറഞ്ഞിരിക്കുന്നത്. B E or B Tech അല്ലെങ്കിൽ post graduate degree, M S C, M C A, M B A, M Tech ഒക്കെ ഉള്ളവർക്ക് ലാസ്റ്റ് സെമസ്റ്റർ അപ്പിയർ ചെയ്യുന്നവർക്കും റിക്രൂട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ അപ്ലൈ ചെയ്യുക.
അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. Notification ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇരുപത്തിനാല് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിന് മാത്രമേ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകത്തുള്ളൂ. ഇരുപത്തിനാല് ജാനുവരി മുതൽ ഇരുപത്തിനാല് ഫെബ്രുവരി വരെ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. Notification ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അപ്ലൈ ചെയ്യുക. Thank.